വെള്ളം തപ്പി പ്ലിങ്ങിപ്പോയി ഗൈസ്. മല ഇറങ്ങുമ്പോ ത്രൂ ഔട്ട് കാഴ്ചകളായിരുന്നു, ഭയങ്കര ബ്യൂട്ടിഫുൾ മലനിരകളൊക്കെ. അതുകൊണ്ട് തന്നെ തറയിൽ നോക്കി നടക്കണോ ആകാശത്ത് നോക്കി നടക്കണോ എന്നുള്ള ഡൗട്ടിൽ ചെറുതായിട്ടൊന്ന് തെന്നി ഞാൻ മൂടിടിച്ച് വീണു. പക്ഷെ അതിനിവിടെ പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ നമ്മളിത് വെള്ളം കണ്ടെത്തി. ഓഫ്, എന്താ ക്വാളിറ്റി, നല്ല കണ്ണീര് പോലത്തെ വെള്ളം. നല്ല എക്സൈറ്റഡ് ആയി. നമ്മളിത് ഇനി നേരെ ചാടാനുള്ള സെറ്റപ്പിൽ പോയപ്പോൾ ഇതിപ്പോ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ അവസ്ഥയായി പോയി. ഇത് മൊത്തം ഡ്രിങ്കിങ് വാട്ടർ ആണ്. അതായത് ഇതിന്റെ പരിസരത്ത് നമുക്ക് ക്യാമ്പ് പോലും സെറ്റ് ചെയ്യാൻ പറ്റില്ല. കുളിക്കണ കാര്യം പിന്നെ ചിന്തിക്കേ വേണ്ട. അതുകൊണ്ട് മണിച്ചിത്രത്താഴില് വെള്ളം വെള്ളം എന്ന് പറയുമ്പോൾ ചാടിപ്പോയ പോലെ ഞങ്ങൾ ചാടി ചാടിയാണ് അത് ക്രോസ് ചെയ്തത് പോലും. പിന്നെ ഇത്രയും ശുദ്ധമായ വെള്ളം നമുക്ക് ഇവിടെ നിന്ന് പോയാൽ പിന്നെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് വയറ് നിറയെ നമ്മൾ വെള്ളം കുടിച്ചു. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്ന കാരണം കുറച്ച് ബീഫ് ജെർക്കിയും നമ്മുടെ ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നില്ല നമ്മൾ ആ മറ്റേ മീൻകറി അയിലൊക്കെ ഇട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പിടിച്ചു. പിന്നെ മല ഇറങ്ങിയപ്പോഴാണ് ആ റിയാലിറ്റി ചെക്ക് വന്നേട്ടോ. നമ്മൾ നാളെ തിരിച്ചു പോവാല്ലേ.